ഹായ്. അപ്പം നമുക്ക് കുറേ വെട്ടി കഷ്ണം, പിന്നെ ഇത്രയും വീഡിയോ ഇട്ടതിലും കൂടുതലായിട്ട് നമുക്ക് ബാക്കി വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ദേ ഈ അളവിലൊക്കെ ഇഷ്ടം പോലെ തുണിയുണ്ട്. ഇത് വെച്ച് നമുക്കൊരു
അമ്മ എന്തുകൊണ്ടാണ് ഇത് വാങ്ങി ഇത്.
ഇവിടെ വെച്ചിട്ട് മാറിക്കരുത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ദേ ഇങ്ങനെ കുറച്ച് തുണി നമ്മളിത് ഇങ്ങനെ സാധാരണമായിട്ട് ഇതേപോലെ ഇപ്പം നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്തതുപോലെ തന്നെ കുറച്ച് ദേ ഈ അളവിൽ തന്നെ ഇങ്ങനെ വെക്കുക. ദേ ഇങ്ങനൊരു ബബിൾസാക്കി എടുക്കണം. ഇങ്ങനെ ഒരു ഉണ്ട.
എന്താ അമ്മ?
എന്നിട്ട് നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ ബാക്കി നമ്മൾ നമുക്ക് ആവശ്യമില്ലാത്ത ആ ഭാഗം കട്ട് ചെയ്ത് കളയാം. പിന്നെ ആ സൂചി നൂലും എടുത്ത് തന്നെ,
ആ സൂര്യനാള് സൂര്യ.
സൂചി നൂലും ഒന്ന് എടുത്ത് തന്നെ, എടുത്തതാ മോനെ, എടി പെണ്ണ. അവസാനം കഞ്ഞിതെന്താ ഉണ്ടാക്കുന്നത്?
ഒരു സൂര്യനൂലിവിടെ.
അത് തന്നെ നിന്റെ കയ്യിലിരിക്കുന്നല്ലോ. സൂചിയില്ല അവിടെ ആ സൈഡിൽ ഇരിക്കുന്നു.
ഒരു സൂചി ഇരിക്കണം. ഒരു സൂചി.
താടി പെണ്ണേ,
ഒരു സൂചിയും കാണുന്നില്ല.
സൂചിയില്ലേ അവിടെ ആ ഭാഗത്ത് നോക്കിയില്ലേ? അവിടെ ഇവിടെ ഉണ്ട്. ഞാൻ നോക്കിയാലേ പറ്റുള്ളൂ. ഞാൻ കിട്ടിയാ? മാറ് മാറ്. ദേ കണ്ട ഇരിക്കുന്നുണ്ട കണ്ട
ഇവിടെ ഇവിടെ അമ്മ ഇവിടെ ഇരിക്കുന്ന എനിക്ക്
സൂചി. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് വളരെ സിമ്പിളാണ്.
ഇവിടെ ഇങ്ങനെ.
ഇങ്ങനെയാണ് നമ്മൾ തയ്ക്കുന്നത്. ഇങ്ങനെ കയറ്റി നമ്മളിതൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം.
ഞാൻ കാറ്റും പറ്റുന്നു.
നമ്മൾ താലത്തിനൊക്കെ കിഴി കെട്ടുന്നു, വിളക്ക് തേങ്ങയുടെ തിരി. ഇത് എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കി ദേ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളയുവാണ്. മറിക്ക് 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 മാറ് പെണ്ണെ, കുഞ്ഞ് കൈ മുറിയും മോനെ. ദേ ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ പരുവായിരിക്കണം. ഇതൊന്നും കൂടെ നമ്മൾ ഫോൾഡ് ചെയ്ത് കെട്ടി വെക്കണം.
ഇത് നമ്മൾ എന്നിട്ട് കെട്ടി വെച്ച് കൊടുക്കണം.
എനിക്ക് ഉറക്കമാണ്.
ഏകദേശം നമ്മൾ
പൂച്ച, ആ പൂച്ച തേടി ആയിക്കൂടെ.
ഈ പരുവമാണ്. ഇതേപോലെ തന്നെ നമ്മൾ കുറേ ഉണ്ടാക്കിയെടുക്കണം.
ഒരു വേലയാ.
അപ്പം നമ്മളിത് ബാക്കി കുറച്ചും കൂടെ ഉണ്ടാക്കണം.
എന്തോ അമ്മ, എന്തോ അമ്മ,
ഒരു സാധനം.
പോട്ടെ. ഈ സാധനം
അപ്പോൾ ആയി ഗൈസ്, അപ്പം നമ്മൾ ഉണ്ടാക്കി
തീർന്നില്ല.
തീർന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇത്.
പേനൂടെ.
ഇത് വെച്ചാണ് നമ്മളിപ്പോൾ ഇനി അടുത്ത മാറ്റം ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, വലുതും ചെറുതുമായിട്ട്. ഇത് മൊത്തം ചെറുതും ഇത് മൊത്തം വലുതുമായിട്ട് നമ്മൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇതാണ് നമ്മൾ വലുതെന്ന് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ വലുത് നമ്മൾ ആദ്യമേ
ഇത് ചെറുതാണ് ഈ ചെറുതാണ്, ഈ ചെറുത്, ഈ ചെറുത്, ഈ ചെറുതല്ല, ഈ ചെറുതല്ല, ഈ ചെറുതാണ് ചോദിച്ചത്.
മറിക്കാം മോനെ.
ചെറുത് അല്ലേ? ഒരു ചെറുത് വേണം. പേനുണ്ട്. ഒരു ചെറുത് പേന എടുത്തിട്ട് ചെറുതാണ്. ഒരു ചെറുതാണ് കാക്കൾ ഓട്ടന്റെ ചെറുതാണ്. ഒരു ചെറുട്ടന്റെ ചെറുതാണ്.
അപ്പോൾ ഇത് ഇത്ര
ഈ ആൾക്ക് ചെറുതാണ്. എളുക്കൾ ചെറുത്.
എടാ ഇങ്ങെടുത്ത മോനെ. അപ്പോൾ ഇത് നമ്മളിത് ഇങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ തയ്ച്ച ആ ഒരു ഭാഗം. ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതാണ് ഉൾഭാഗം, ഇത് നമ്മൾ ഇതിൻ്റെ പുറം ഭാഗം.
ഹായ് ഗൈസ്, അപ്പം നമ്മളിത് ഇത്രയും തയ്ച്ചിട്ടുണ്ട്. നമ്മൾ ഈ അന്നുണ്ടാക്കിയ ആ ബബിൾ വെച്ച് നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് തയ്ച്ചിട്ടുള്ളത് ഇത്രയും നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറേ ദിവസമായി. ഹായ് ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ചവിട്ടി ദേ ഈ പരുവം വരെയായി. ഈ പരുവം വരെ നമ്മൾ മോനെ കുറച്ച് സൗണ്ട് നമ്മൾ ഇവിടം വരെ തയ്ച്ചിട്ടുണ്ട്, തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം, ഇതാണ് നമ്മുടെ തയ്ച്ചുകൊണ്ടിരിക്കുന്ന ബാക്ക് വശം. ഇത് നമ്മൾ ഓരോ ബോളെടുത്ത് നമ്മൾ ഇങ്ങനെ വെച്ചാണ് നമ്മൾ തയ്ക്കുന്നത്. ഇത് ഇവിടം വരെ നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരു തയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 ദിവസം തന്നെ. പിന്നെ സ്കൂൾ തുറപ്പും ഇവിടെ വിടുന്ന തിരക്ക് അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നില്ല. ഇന്ന് നമുക്ക് അവധി ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഫുള്ള് ഇന്ന് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇന്ന് ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ദേ ആ ചവിട്ടിയുടെ പണി തീർന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക്. ഇതാണ് നമ്മൾ തയ്ച്ച് വെച്ച ബാക്ക് വശം.
എനിക്ക് വരണ്ടേ?